ഇന്ത്യ - ഓസ്ട്രേലിയ ക്രിക്കറ്റ് പരമ്പരയിൽ ഓസീസിനെ മിച്ചൽ മാർഷ് നയിക്കും. ഏകദിനത്തിലും ടി20യിലും മാർഷാണ് ക്യാപ്റ്റൻ. ഏകദിന ക്രിക്കറ്റ് പരമ്പര ഈ മാസം 19-നും ടി20 പരമ്പര 29-നും ആരംഭിക്കും.
ഈ മാസം 19-നാണ് ഇന്ത്യ - ഓസ്ട്രേലിയ ക്രിക്കറ്റ് പരമ്പര ആരംഭിക്കുന്നത്. ശുഭ്മൻ ഗിൽ ക്യാപ്റ്റനായ ഇന്ത്യൻ ഏകദിന ടീമിനെ നേരിടാൻ മിച്ചൽ മാർഷാണ് ഓസീസിനെ നയിക്കുക. പാറ്റ് കമ്മിൻസിന്റെ പരുക്ക് ഭേദമാക്കാത്തതോടെയാണ് മാർഷിന് വീണ്ടും ക്യാപ്റ്റൻ തൊപ്പി നൽകിയത്. പേസർ മിച്ചൽ സ്റ്റാർക്ക് ഏകദിന സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തി. ഇന്ത്യൻ ബൌളർമാരുടെ തലവേദനയായ ട്രാവിസ് ഹെഡും സ്ക്വാഡിലുണ്ട്. Alex Carey, Nathan Ellis, Cameron Green, Josh Inglis, Adam Zampa എന്നിവരും ഇന്ത്യക്കെതിരായ സ്ക്വാഡിലുണ്ട്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉൾപ്പെട്ട ഇന്ത്യൻ നിരയാണ് കങ്കാരുക്കൾ നേരിടുക. ടി20യിലും കങ്കാരുക്കളെ മാർഷ് തന്നെ നയിക്കും. ട്രാവിസ് ഹെഡും ഹാസൽവുഡും ആദം സാംപയും ഏകദിന ക്രിക്കറ്റിന് പുറമെ ടി20യിലും കളിക്കും. ടിം ഡേവിഡ്, മാർക്കസ് സ്റ്റോയിനിസ് തുടങ്ങിയ വൻനിര തന്നെ ഓസീസ് സ്ക്വാഡിലുണ്ട്. സൂര്യകുമാർ നയിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിൽ മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസണും ഓസീസിനെ നേരിടാനുണ്ട്. Sports desk, Kairali News.